ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ നരച്ച മുടിയൊക്കെ മാറി നല്ല ബ്ലാക്ക് കളർ ആവാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഹെയർ dye ആണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. അതുപോലെ തന്നെ ചിലർക്ക് ഇൻഡിഗോ പൗഡർ, അതായത് നമ്മുടെ നീലയമരി ചിലർക്കൊക്കെ അലർജിയാണ്. അപ്പോൾ അങ്ങനെ ഇൻഡിഗോ അലർജി ഉള്ളവർക്കും അലർജി ഇല്ലാത്തവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഹെയർ dye ആണ് കേട്ടോ. നിങ്ങൾ ഇതുപോലൊരു ഹെയർ dye ഇതുവരെ യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ dye ആണ്. എല്ലാ പ്രായക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഹെയർ dye ആണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ.
dye തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ഞാനിവിടെ മൂന്ന് നെല്ലിക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നെല്ലിക്ക ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ച നെല്ലിക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇത് വെള്ളമൊന്നും ചേർക്കാണ്ട് ഇതൊന്ന് അരച്ചെടുക്കണം. ഒരു തുള്ളി വെള്ളം പോലും ചേർക്കരുത് കേട്ടോ. ചേർക്കാണ്ട് തന്നെ ഇതൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഇവിടെ നെല്ലിക്ക വെള്ളമൊന്നും ചേർക്കാണ്ട് തന്നെ നല്ലപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അരിപ്പയിലേക്ക് ഇട്ടതിന് ശേഷം ഇതിൻ്റെ ആ ഒരു നീര് ഒന്നെടുക്കണം. തുണി വെച്ചിട്ടാണ് അരിച്ചെടുക്കുന്നതെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിട്ട് നമുക്കിത് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് പറ്റുന്നത് അതുപോലെ അരിച്ചെടുക്കുക. അപ്പോൾ ഇതേ നമ്മുടെ നെല്ലിക്കയുടെ നീരൊക്കെ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം ചേർക്കാണ്ട് തന്നെ നമ്മളിത് അരച്ചെടുക്കണം. എന്നിട്ട് വേണം ഇത് അരിച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഒരു ഇരുമ്പ് ചട്ടി എടുക്കാം കേട്ടോ. ഇതിലേക്ക് ഫസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ഭൃംഗരാജിൻ്റെ പൗഡറാണ് കേട്ടോ. അതായത് കയ്യോന്നിയുടെ പൗഡറാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു സ്പൂൺ അളവിലാണ് എടുത്തേക്കുന്നത് കേട്ടോ. അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ചെമ്പരത്തിപ്പൂവിൻ്റെ പൗഡറാണ് കേട്ടോ. ഹിബിസ്കസ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും ഒരു സ്പൂൺ അളവിലാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇനി അടുത്തതായിട്ട് ഒരു സ്പൂൺ അളവിൽ നെല്ലിക്ക പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ എല്ലാം ഒരു സ്പൂൺ അളവിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നരയൊക്കെ കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ക്വാണ്ടിറ്റി കൂട്ടി എടുത്തു കൊടുക്കാം കേട്ടോ. ഇത് ഞാനിവിടെ ഉണക്ക നെല്ലിക്ക വാങ്ങിയിട്ട് വീട്ടിൽ പൊടിച്ചെടുത്തതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു രണ്ട് സ്പൂൺ അളവിൽ നമുക്ക് ഹെന്ന പൗഡർ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് ലാസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കുന്നത് കരിഞ്ചീരകം വറുത്ത് പൊടിച്ചെടുത്തതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ തൈര് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നെല്ലിക്ക ജ്യൂസ് കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
കട്ടയൊന്നും ഇല്ലാണ്ട് ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ദേ ഇതിവിടെ കട്ടയൊന്നും ഇല്ലാണ്ട് നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി ഇത് ഓവർനൈറ്റ് വെച്ചേക്കാം. ഒരു രണ്ട് ദിവസത്തേക്ക് ഇത് വെച്ചേക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ല റിസൾട്ടായിരിക്കും കേട്ടോ. രണ്ട് ദിവസം നമ്മളിത് എടുക്കാണ്ട് തന്നെ അതുപോ അതേപോലെ ഈ ഇരുമ്പിൻ്റെ ചട്ടിയിൽ തന്നെ വെച്ചിട്ട് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിലാണ് കുറച്ചുകൂടി റിസൾട്ട് കൂടുതൽ കിട്ടുക കേട്ടോ. അപ്പോൾ ഇത് നമുക്കിനി ഓവർനൈറ്റ് വെച്ചേക്കാം. ഒരു എട്ട് മണിക്കൂർ കുറഞ്ഞത് എന്തായാലും വെച്ചേക്കണം കേട്ടോ.
അപ്പോൾ ദേ നമ്മുടെ dye ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഇടയ്ക്ക് അതൊന്ന് തുറന്ന് നോക്കിയപ്പോഴേക്കും നല്ല തിക്കായിട്ട് കുറച്ച് ഡ്രൈ ആയിട്ടായിരുന്നു കേട്ടോ ഇരുന്നത്. അപ്പോൾ ഞാൻ അതിലേക്ക് നമ്മുടെ ബാക്കി ഉണ്ടായിരുന്ന കുറച്ച് നെല്ലിക്കയുടെ ജ്യൂസ് കൂടി ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇപ്പം നോക്കി നല്ല അടിപൊളി ബ്ലാക്ക് കളറിലായി വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്നൊരു dye തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇൻഡിഗോ, അതായത് നമ്മുടെ നീലമരി അലർജി ഇല്ലയെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങളിത് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഒരു പത്ത് മിനിറ്റ് മുന്നേ ഇത് ഈ dye എടുക്കുന്ന ആ ഒരു ടൈമിൽ ഒരു നാല് സ്പൂൺ അളവിൽ ഇൻഡിഗോ പൗഡർ കൂടി ഇതിൽ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതായത് നമ്മളിതിൽ രണ്ട് സ്പൂൺ അളവിലാണ് ഹെന്ന പൗഡർ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഇരട്ടിയായിട്ട് നാല് സ്പൂൺ അളവിൽ ഇൻഡിഗോ പൗഡർ കൂടി ഇതിൽ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇൻഡിഗോ അലർജി ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യുക, അല്ലാതെ തന്നെ നല്ല റിസൾട്ട് കിട്ടും. പക്ഷേ നമുക്ക് ഈ ഒരു കളറ് കുറച്ചുകൂടി ഒന്ന് ലാസ്റ്റ് ചെയ്യും. നമ്മൾ ഇൻഡിഗോ പൗഡർ കൂടി മിക്സ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒന്ന് ലാസ്റ്റ് ചെയ്യും. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. കുളിക്കുന്നതിന് മുന്നേ ഒരു രണ്ട് മണിക്കൂർ മുന്നെങ്കിലും നിങ്ങളൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഷാമ്പുവോ താളിയോ ഒന്നും യൂസ് ചെയ്യേണ്ട, നോർമൽ വാട്ടറിൽ കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. നല്ല റിസൾട്ട് കിട്ടും. എല്ലാ പ്രായക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഹെയർ dye ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.